ഒരു കിടിലൻ ഗീ റോസ്റ്റാണ് ഇന്ന് റെഡിയാക്കുന്നത്. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കൂട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 3 വെല്ലുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കുറച്ച് കട്ടിയിലാണ് അരിഞ്ഞെടുത്തത്, നന്നായിട്ട് തിന്നായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ, ഒന്നും ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒരു 5-6 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 തക്കാളിയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വരേണ്ട, ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. ഇത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും കൂടാണ്. ഇത് അങ്ങനെ തന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാതെ വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കലക്കിയെടുത്തത്. ഇനി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് ഡ്രൈ ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1 കിലോ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മസാലയിലൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട, നമ്മൾ ചിക്കൻ ഊറി വരുന്ന വെള്ളത്തിൽ തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും നേരിയ തീയിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ചെറിയൊരു തീയിൽ ഇതിങ്ങനെ ചൂടട്ടി വരുന്നതിനനുസരിച്ച് പിന്നെ ചിക്കനിന്ന് വെള്ളം ഊറി വന്നോളേ. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ടത്, അതുപോലെ വെള്ളം ഇങ്ങനെ ഊറി വന്നോളും. വെള്ളം നന്നായിട്ട് ഊറി വരുന്നത് വരെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ചെറിയൊരു തീയിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കുക. ഇത് അത്യാവശ്യം നന്നായിട്ട് ചിക്കനിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇത്രയും മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഭയങ്കര എരിവുള്ള കറിയായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അങ്ങനെ എരിവൊന്നും ഇല്ലാത്ത നല്ലൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗീ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറുനാരങ്ങന്റെ നീരാണ്. വലിയ ചെറുനാരങ്ങക്കാണെങ്കിൽ ഒരു പകുതി നാരങ്ങന്റെ നീര് മതിയാവും. ഇത് നമ്മൾ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഗീ റോസ്റ്റാണ് ഇത്. പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഡിലൻ റെസിപ്പിയാണ് ഇത്. അത്യാവശ്യം ലാസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ഗീ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് സെർവിങ് ബൗളിലേക്ക് വിളമ്പിയെടുക്കുക. ഇത് ചൂടോട് കൂടി ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.